ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് രാധികയും കൂട്ടരും അവിടെ നിന്ന് നിൽക്കുക. അപ്പോൾ കാഞ്ചന മാമി നമുക്കും പ്രാർത്ഥിച്ചിട്ട് പോവാം. അങ്ങനെയാണെങ്കിലേ നീ പ്രാർത്ഥിച്ചിട്ട് വന്നോ, ഞങ്ങൾക്ക് വിശക്കുന്നു, ഞങ്ങൾ പോയി കഴിക്കാം. ഏയ് പസി, അത് മുടിച്ചിട്ട് താ പ്രാർത്ഥന എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനെ. അപ്പോൾ രേഖ, അതെ ഒരാൾ നിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുമല്ലേ, അപ്പോൾ നമ്മളും പ്രാർത്ഥിക്കുന്നത് നല്ലതാ. പ്രിയ നീയും പ്രാർത്ഥിക്കേ, ദേ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവണമെന്നും അത് നല്ല രീതിയിൽ ജനിക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കേ, ഭഗവാൻ അനുഗ്രഹിക്കും വാ എന്നും പറയുക. അത് കേട്ടതും രാധിക എന്നാൽ ശരി വാ പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇതാകെ പേടിച്ച് നിൽക്കുക ഗീതു. ഈശ്വര എന്ത് ചെയ്യും ഭഗവാനെ കൃഷ്ണ, അവരെങ്ങാനും ഞാനിരിക്കുന്ന പോലെ കുനിഞ്ഞിരുന്ന ഞാനാണിതെന്ന് അവർക്ക് മനസ്സിലാവും, അങ്ങനെ സംഭവിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കാഞ്ചന, അതെ ദേ അന്ത പൊണ്ണു മാതിരി നീയും ഉക്കാന്ത് പ്രാർത്ഥിക്ക് പ്രിയമോളെ. അത് കേട്ടത് വിനോദ്, അതെങ്ങനെ പറ്റും, പ്രിയയുടെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ, അവൾക്ക് കാല് മടക്കി വെച്ചിരിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്, പ്രിയയ്ക്ക് വേണ്ടി കാഞ്ചനാക്ക് പ്രാർത്ഥിച്ചാൽ മതി. അത് കേട്ടതും നാനാ അതെ അത് മതി. അപ്പോഴേക്കും വരുൺ വരിക. അമ്മേ അമ്മേ ഇങ്ങൊന്ന് വന്നേ. ആ എന്താ മോനെ? എന്നിട്ട് വരുൺ രാധികയെ വിളിച്ച് ഗീതു നിൽക്കുന്ന ഏതാണ്ട് അടുത്തായിട്ട് പോയി നിന്നിട്ട് സംസാരിക്കുക. അതെ ഞാൻ ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ മൊത്തത്തിലങ്ങ് ചുറ്റി കണ്ടു, നല്ല രസമുണ്ടമ്മേ. ആ അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മ ഈ റിസോർട്ട് മേടിക്കണം, അത് എൻ്റെ പേരിലാക്കി തരുകയും വേണം. ആ അതൊക്കെ ഞാൻ ഏറ്റു. കണ്ണൻ മുംബൈയിൽ നിന്നൊന്ന് വന്നോട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. മോൻ ധൈര്യമായിട്ടിരിക്കെ. ശരിയമ്മേ എന്നും പറഞ്ഞ് വരും. ഓഹോ, അപ്പം അതാണ് മനസ്സിലിരിപ്പ്, ഈ റിസോർട്ട് എങ്ങനെയെങ്കിലും മേടിച്ച് സ്വന്തം പേരിലാക്കാനുള്ള മനസ്സിലിരിപ്പ്. അത് നടക്കില്ല, എൻ്റെ കണ്ണേട്ടൻ്റെ കാശിൽ ഇത് മേടിച്ച് നിൻ്റെ പേരിലാക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്നൊക്കെ ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ രാധികയും കൂട്ടരും അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞ ഗീതു ഹാവൂ സമാധാനായി, ഈശ്വര ഇനി എന്ത് ചെയ്യും? അവർ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണല്ലോ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കണ്ണേട്ടൻ ഫാമിലി റൂമിലും ബാക്കിയുള്ളവരൊക്കെ ഫാമിലി റൂമിലിരിക്കുകയോ പുറത്തിരിക്കുകയോ എന്നൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഭഗവാന് മുന്നിൽ നിൽക്കുക. ഈ സമയം അവരെല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുക ഇങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടെ. അപ്പോൾ രേഖയോട് വരുൺ ചോദിക്കുക, രേഖ നിനക്കെന്താ വേണ്ടേ? എനിക്കങ്ങനെ പ്രത്യേക ഇഷ്ടമൊന്നുമില്ലല്ലോ വരുണേട്ടാ. എല്ലാം വരുണേട്ടൻ്റെ ഇഷ്ടം, വരുണേട്ടൻ എന്ത് ഓർഡർ ചെയ്യുന്നോ അത് ഞാൻ കഴിച്ചോളാം എന്നും പറയണം. അത് കേട്ടതും വരുണ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എല്ലാവരും അങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദാണെങ്കിൽ ഇതെന്താ ഇത്ര നേരമായിട്ടും ഗീതുവിനെ കാണാത്തത്, അവളെന്താ ഇത്രയും നേരം വരാത്തത്, ഇനി അവളെന്നോട് ശരിക്കും പിണങ്ങിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രിയമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് എന്തായാലും ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഭയങ്കര സ്പീഡിൽ ഇറങ്ങിയതാ. പുറത്തിറങ്ങിയ ഗോവിന്ദ് രാധികാമ്മയെയും കാഞ്ചനയും കണ്ട് ഞെട്ടിപ്പോയി. ആകെ ടെൻഷൻ അടിച്ച് ഗോവിന്ദ് വീണ്ടും അകത്തേക്ക് കയറി. ഈശ്വര, ഇതെന്താ എല്ലാവരും കൂടെ ഇങ്ങോട്ട്? ആ അനന്തപുരിയിൽ സോറി അറയ്ക്കല്ലേ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഓടി അകത്ത് കയറി ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം പ്രിയ, അതെ ഇവിടെ ഇരിക്കാൻ ഒരു രസവുമില്ല, ഒരു കാര്യം ചെയ്യാം, ഫാമിലി റൂമില്ല എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഉണ്ട് മാഡം, എന്നാൽ ഈ ഫുഡൊക്കെ താൻ ഫാമിലി റൂമിലേക്ക് എടുത്ത് വെക്കേ, ഞങ്ങൾ അവിടെ ഇരുന്നോളാം. അത് കേട്ടതും സോറി മാഡം, അത് പറ്റില്ല, ഫാമിലി റൂം മറ്റു കപ്പിൾ ഓർഡർ ചെയ്തിരിക്കുക, മൊത്തമായിട്ട് അവർ ക്യാൻഡിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ക്യാൻഡിൽ ഫുഡോ? അതെന്നാ മമ്മി എന്നും കാഞ്ചന. അതെന്തെങ്കിലും ആവട്ടെ, നീ ഒന്ന് മിണ്ടാതിരിക്കേ. അപ്പോൾ വരുൺ, അതെന്താടോ അവർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങളെ കണ്ടിട്ട് തനിക്ക് പുതുമോടികളായിട്ട് തോന്നുന്നില്ലേ, ഞങ്ങളും അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും വേണം അത്. അത് കേട്ടതും അത് സോറി സർ, നിങ്ങളെ കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ലല്ലോ, നിങ്ങൾ പുതുമോടികളാണെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ അവരെ കണ്ട അങ്ങനെയല്ല, അവർ നല്ല റൊമാൻറ്റിക്കാ. അതെന്താടോ എല്ലാവരുടെ മുൻപിൽ റൊമാൻറ്റിക് കാണിച്ചാലേ നല്ല കപ്പിളാവുള്ളൂ എന്നൊക്കെ വരുൺ. അങ്ങനെ വരുൺ ദേഷ്യപ്പെടുക. ഈ സമയം രാധിക, വരുൺ വേണ്ട, വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെടണ്ട. അത് കേട്ടതും നമ്മുടെ വരുൺ ആകെ ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്നാലും നമുക്കും ഉണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതെന്താ അവർക്ക് മാത്രമല്ല നമുക്കൊന്നുമില്ല. സാർ നിങ്ങൾ മുമ്പേ വന്ന് ഓർഡർ ചെയ്തിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു, പിന്നെ നിങ്ങൾ രണ്ടാമതല്ലേ വന്നത്, അതുകൊണ്ടാ സാർ. ഓ എന്തെങ്കിലും ആയിക്കോട്ടെ, തനിക്ക് കാശ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വേണം അതുപോലൊരു ക്യാൻഡിൽ ഫുഡ് കഴിക്കുന്ന ഒരു ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാഞ്ചന, അതേ വിനോദേ, ഗർഭിണിയനല്ല പാത്തുക്കോ. അത് കേട്ടതും അവരുടെ കാര്യം അവർ നോക്കിക്കോളും, നീ മിണ്ടാതിരുന്ന് ഫുഡ് കഴിക്കുക കാഞ്ചനെ എന്നും രാധിക. ഈ സമയം ഇവിടെ ഒരു രസമില്ലമ്മേ. അപ്പോൾ നമ്മുടെ രാധിക, ആ അതെ അകത്ത് അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോവാം, എന്നിട്ട് അവിടെ ചെന്ന് അവരെ പരിചയപ്പെടാം. അയ്യോ അത് വേണോ മേഡം? വേണം, ഞങ്ങൾക്ക് അവരെ കാണണമെന്നുണ്ട്, കുറേ നേരമായി അവരെ കാണണമെന്നും ഒന്ന് വിഷ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിട്ട്, അതുകൊണ്ട് അവരോടൊന്ന് ചെന്ന് സംസാരിക്കട്ടെ. അത് കേട്ടതും ഗോവിന്ദ്, ഈശ്വര പണി പാളിയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അവരെങ്ങനെ അകത്തോട്ട് വന്നാൽ ഞാൻ എങ്ങനെ ഇവിടുന്ന് പുറത്തേക്ക് രക്ഷപ്പെടും, പാടാവും, പെടാപ്പാട് പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദനൊരു ഫോൺ വരിക. അത് ഗീതു ആയിരുന്നു. ഹലോ ഗീതു, നീ എവിടെയാ? ഞാൻ പുറത്താകണേട്ടാ, എനിക്ക് അകത്തേക്ക് വരാൻ ഒരു മാർഗവും ഇല്ല, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. അത് കേട്ടതും അതേ അവസ്ഥ തന്നെ ഗീതു ഞാനും ഇരിക്കുന്നേ, ഞാനും ആകെ പെട്ടുപോയി. ഇതിൻ്റെ ഉള്ളിൽ നിന്നും എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം കണ്ണേട്ടാ? നീ ഒരു കാര്യം ചെയ്, മുറിയിലേക്ക് പോയിക്കോ, അത് കഴിഞ്ഞ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ദേ ഞാനിവിടുന്ന് അവരൊക്കെ പോയി കഴിയുമ്പോൾ ഭക്ഷണമായിട്ട് വരാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിനക്ക് ഭക്ഷണം കഴിക്കാം, കഴിച്ചിട്ട് നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാം. ഓ, നിങ്ങൾക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇത്രയും ടെൻഷൻ അടിച്ചിരിക്കുന്ന ഈ സമയത്തും നിങ്ങളുടെ ചിന്ത ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് മാത്രമാണ്. ശേ, സോറി ഗീതു, എൻ്റെ മനസ്സിൽ അത് മാത്രമായിപ്പോയി, അതുകൊണ്ടാ. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, കണ്ണേട്ടനെ ഇപ്പം എന്തെങ്കിലും ചെയ്ത് അവിടെ രക്ഷപ്പെടാൻ നോക്ക്. ഇവിടെ എല്ലാവരും ഫുഡ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക, അത്ര പെട്ടെന്നൊന്നും അവരിവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ഗീതു. ഓ, എന്തു ചെയ്യാനാ, ഇതെന്തൊരു കഷ്ടപ്പാടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണയൊക്കെയാണ്. അവർ പരിചയപ്പെടാനായിട്ട് വാതിക്കെ പോയി നിൽക്കുക. അപ്പോൾ നമ്മുടെ പ്രിയ, അമ്മേ വേണ്ടമ്മേ. അതെന്താ വേണ്ടാത്തത്? അത് പിന്നെ അവർ പുതുമോടികളാണെന്ന് ഇവർ പറഞ്ഞത് കേട്ടല്ലോ. ചിലപ്പോൾ അവർ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും, വല്ല റൊമാൻസ് മൂഡിലായിരിക്കും. ആ സമയത്ത് നമ്മൾ കയറി ചെല്ലുന്നത് ശരിയല്ല, അതവരെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യും. ഓ, അത് ശരിയാ. അപ്പോൾ കാഞ്ചന, ഇവരെന്തെങ്കിലും പറഞ്ഞോട്ടെ മാമേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്ക് പോകാം. അത് കേട്ടതും നമ്മുടെ രേഖ, കാഞ്ചന അങ്ങനെ ചെയ്താൽ നിനക്ക് കാമദേവൻ്റെ ശാപം കിട്ടും, നോക്കിക്കോ, ഈ ജന്മമല്ല 7 ജന്മം നിനക്ക് കല്യാണമേ നടക്കില്ല. കല്യാണം കഴിക്കാതെ നീ ഇങ്ങനെ അവസ്ഥപ്പെട്ട് ഒറ്റാന്തടിയായി ജീവിക്കേണ്ടി വരും. അത് കേട്ടതും ആ എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം അങ്ങനെയൊന്നും സംഭവിക്കില്ല, വാ മാമി എന്നും പറഞ്ഞ് കാഞ്ചന വിളിക്കുക. അത് കേട്ടതും പ്രിയ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മുടെ രാധികയ്ക്ക് പോകാൻ മനസ്സില്ല. രാധിക പോയി അവിടെ വീണ്ടും വന്നു. അത് ശരിയാ പ്രിയ പറഞ്ഞത്, കാരണം അവർ നല്ല റൊമാൻസിലിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അത് അവർക്കൊരു ശല്യവും, അതുകൊണ്ട് നമ്മളോടുള്ള സ്നേഹവും ഇതൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. വേണ്ട, അവരെ നമുക്ക് പിന്നെ പരിചയപ്പെടാം, എടോ താൻ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതു, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയൊന്ന് രക്ഷപ്പെടുക, മുറിയിലേക്ക് തന്നെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. ഇതേ സമയം ഗോവിന്ദാണെങ്കിൽ, ദൈവമേ ഇവർ കഴിച്ചു കഴിയുന്നവരെ ഇതിനുള്ളിൽ പിടിച്ചു നിൽക്കണമല്ലോ, എങ്ങനെ ഇപ്പോൾ പുറത്തിറങ്ങുക, പുറത്തിറങ്ങി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല, എല്ലായിടത്തും എല്ലാ പ്രശ്നവും ഉണ്ടല്ലോ, എൻ്റെ ഈശ്വരന്മാരെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. ഈ സമയം മുകളിലെത്തിയ റൂം തുറന്നു നോക്കിയതും നമ്മുടെ ഗീതു ആകെ ടെൻഷൻ അടിച്ചു. ഈശ്വര, റൂം പൂട്ടിയിരിക്കുകയാണല്ലോ, ആ എന്തായാലും ആരോടിപ്പോൾ അന്വേഷിക്കുന്നേ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കും വരുണിൻ്റെയും നമ്മുടെ രേഖയുടെ റൂം റെഡിയാക്കിക്കൊണ്ടിരിക്കുക അവർ. ആ അങ്ങോട്ട് ചെന്നു ഗീതു, അതെ എൻ്റെ റൂമിൻ്റെ കീ എവിടെ? ആ അത് റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് മാഡം. ആണോ? ആ ശരി, ഞാൻ പോയി മേടിച്ചോളാം എന്നും പറഞ്ഞ് ഗീതു പോകുമ്പോഴേക്കും ദേ വരുന്നടാ വരുൺ ഫോണിൽ സംസാരിച്ചുകൊണ്ട്. അത് കണ്ടതും ഗീതു അവിടെ മറഞ്ഞു നിൽക്കുക. ഈശ്വര, പണി പാളി, വരുണേട്ടൻ വരുന്നു, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ ആ റിസപ്ഷനിസ്റ്റ് വരിക. എന്താ മേഡം, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല മേഡം, പേടിക്കണ്ട. മേഡത്തിന് താഴെ പോകാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ആ ഉണ്ട്. എന്നാൽ പിന്നെ മേഡം ഇവിടെ നിന്നോ, താക്കോല് ഞാൻ മേടിച്ചിട്ട് വരാം. ആ ശരി, thanks എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം വരുൺ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോഴേക്ക് നോക്കുമ്പോൾ പ്രിയയും രേഖയും വരുന്നു. ദൈവമേ, എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേറെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ വരുണിൻ്റെയും രേഖയുടെയും മുറിയിലേക്ക് അങ്ങോട്ട് ഓടിക്കയറുക. ഈ സമയം അയാളാണെങ്കിൽ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് വാതിൽ പൂട്ടിയിട്ട് പോവുകയും ചെയ്തു. ഈശ്വര, വാതിൽ പൂട്ടിക്കളഞ്ഞല്ലോ, ദൈവമേ, ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ പുറത്ത് രക്ഷപ്പെടും? അപ്പോൾ പ്രിയ രേഖയും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്ത് രസമല്ലേ ചേച്ചി ഇവിടെയൊക്കെ കാണാൻ, നമ്മുടെ വീടൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ഭംഗി. ഈ റിസോർട്ടും അതിന് ചുറ്റുമുള്ള കായലും പിന്നെ ഇവിടെയുള്ള സ്വിമ്മിംഗ് പൂളും എല്ലാം കൊണ്ടും അതിമനോഹരമായിട്ടുണ്ട് അല്ലേ ചേച്ചി? ആ അതെ, എനിക്കിവിടെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഈശ്വര, പെട്ടുപോയി, ഞാൻ പെട്ടു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ റൂമിൻ്റെ കീയും കൊണ്ട് അവർ വന്ന് എന്നെ അന്വേഷിക്കുമ്പോൾ എന്നെ കാണില്ല. അവരെന്നെ കാണാതെ വീണ്ടും കീ കൊണ്ട് റിസപ്ഷനിൽ കൊടുക്കും. ആകെ മൊത്തത്തിൽ പെട്ടുപോയ അവസ്ഥയാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവർക്ക് വരാൻ കണ്ട നേരം ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നെന്നാ ഒരു പിടിയും കിട്ടാത്തത്. ആ അത് വരുണേട്ടൻ പറഞ്ഞല്ലോ, റിസോർട്ട് മേടിക്കാനുള്ള അവരുടെ ആഗ്രഹം അത് നടക്കില്ല. എൻ്റെ കണ്ണേട്ടനുള്ളതാ ഇതൊക്കെ, എൻ്റെ കണ്ണേട്ടന് വേണ്ടി മാത്രം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അതിന് സമ്മതിക്കില്ല. ഇതേ സമയം വിലാസിനി ഗോവിന്ദനെ വിളിക്കുകയാണ്. ആ ഹലോ അമ്മേ. ആ മോനെ, നിങ്ങളയച്ച ഫോട്ടോസുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ സന്തോഷത്തോടെ വേണം നിൽക്കാൻ. അത് കേട്ടതും അതൊക്കെ ഞങ്ങൾ ശരി തയ്യാറാമ്മേ, ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കാൻ തന്നെ ഇരിക്കുക. ആ പിന്നെ ഗീതുമോളെവിടെ? ഗീതു അമ്പലത്തിലമ്മേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഞങ്ങൾ ജീവിതം തുടങ്ങുവാണല്ലോ, അതിൻ്റെ പ്രാർത്ഥന. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മനസ്സിലായി എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ, ജീവിതം തുടങ്ങുവാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുകയായിരിക്കും, അതാണ് ഗീതു അമ്പലത്തിൽ പോയിരിക്കുന്നതെന്ന് പറഞ്ഞത്. എന്തായാലും സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് എന്നാൽ ശരിയമ്മേ. ആ ശരി മോനെ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, നടക്കട്ടെ നടക്കട്ടെ എന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിലാസിനി സോറി ഗോവിന്ദ്, ആ അയ്യേ അമ്മ തെറ്റിദ്ധരിച്ച് കാണും എന്നൊക്കെ ഓർത്തിങ്ങനെ ഗോവിന്ദ് ഇരിക്കുക. ഈ സമയം ഭദ്രൻ അങ്ങോട്ട് വരിക. അതേ, ഇങ്ങോട്ട് കുടിച്ചിട്ട് കയറി വരാൻ പാടില്ല, ഇതൊരു രോഗി കിടക്കുന്ന മുറിയല്ലേ. അത് കേട്ടതും ആഹാ, എൻ്റെ ഭാര്യ, ഇതെൻ്റെ വീട്, ഇവിടെ എപ്പോൾ കയറണം എങ്ങനെ കയറണമെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ നീയല്ല, മനസ്സിലായോ? നിന്റെ ജോലി എൻ്റെ ഭാര്യയെ നോക്കുക എന്നുള്ളതാ, അത് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കേട്ടതും വിലാസിനി, എന്തിനാ ഭദ്രേട്ട നിങ്ങളിങ്ങനെ ഒച്ച വയ്ക്കുന്നേ, എനിക്ക് തല പൊട്ടിപ്പോകുന്ന വേദന എടുക്കുന്നു. ഹാ എവിടെ എൻ്റെ മോളെവിടെ, എനിക്കവളെ കാണണം, എന്നിട്ട് അവളോട് നഷ്ടപരിഹാരം ചോദിക്കണം. എന്തിന്? അവളുടെ ഭർത്താവ് കുടിക്കാതിരിക്കാൻ അറയ്ക്കലിൽ നിന്നും എടുത്തോണ്ടൊന്ന് കളയാൻ പോയ എല്ലാ മദ്യവും ഞാൻ കുടിക്കുക. അങ്ങനെ കുടിക്കുമ്പോൾ എൻ്റെ കിഡ്നിയൊക്കെ അടിച്ചു പോയില്ലേ, അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കാൻ എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ പറ്റൂ.
അവള് കളയാൻ കൊണ്ടുവന്ന മദ്യം മൂക്കറ്റം കുടിച്ചതും പോരാ, ഇനി അവള് നഷ്ടപരിഹാരം കൂടെ തരണോ? അതെ, അവള് തരണം. എന്നാ അവളെവിടെ? എനിക്കവളെ കാണണം. അവള് കുളിക്കുക. കുളിക്കുന്നോ? എന്നാൽ ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് ഭദ്രൻ നേരെ ബാത്റൂമിൻ്റെ മുന്നിൽ ചെല്ലുക. കുളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വെള്ളം വീഴുന്ന ശബ്ദമൊന്നും ഇല്ലല്ലോ വിലാസിനി. കുളിക്കുകയാണെന്നും പറഞ്ഞ് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കണമെന്നുണ്ടോ? നിങ്ങൾ അവളോട് കാര്യം പറ. അത് കേട്ടതും ഭദ്രൻ, മോളെ ഗീതു, എനിക്ക് നഷ്ടപരിഹാരം വേണം. ഇത്രയും കുടിച്ചതുകൊണ്ട് എൻ്റെ കരളൊക്കെ പോകുമെന്നാ തോന്നുന്നേ. അപ്പോൾ വിലാസിനി തൊണ്ടയിൽ അമർത്തി പിടിച്ച് ഗീതുവിൻ്റെ സ്വരത്തിൽ, കണ്ണേട്ടൻ വന്നിട്ട് വാങ്ങിത്തരാച്ചാ. ഹോ, ഇതെന്താ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്? ബാത്റൂമിൽ നിന്നാണല്ലോ ഗീതു പറഞ്ഞത്, പക്ഷെ കേട്ടത് മുഴുവനും വീടിൻ്റെ ഉള്ളിൽ നിന്നാ. ആ, എന്തായാലും നമുക്കെന്താ, മോള് സമ്മതിച്ചല്ലോ, എന്തായാലും നഷ്ടപരിഹാരം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങനെ പോവുക. സോറി, ഭദ്രൻ അങ്ങോട്ട് പോവുക. ഭദ്രൻ പോയി കഴിഞ്ഞതും വിലാസിനി വേലക്കാരിയും കൂടെ, ഹാവു ഏറ്റു, മാഡത്തിൻ്റെ ഐഡിയ ഏറ്റു. ദേ സാറിൻ്റെ പോക്ക് കണ്ടില്ലേ, ആ സന്തോഷത്തോടെ പോകുന്നേ. പിന്നെ എന്ത് ചെയ്യാനാ മോളെ, അവരെ ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. എൻ്റെ ഭർത്താവും എൻ്റെ മോളുടെ അമ്മായി അമ്മയും രണ്ടുപേരും കൂടെ ചേർന്ന് എൻ്റെ മക്കളുടെ സമാധാനം കളയുക. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഐഡിയ പ്ലാൻ ചെയ്ത്, അതെന്തായാലും നന്നായി മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം വരുൺ രേഖയെയും ചേർത്ത് പിടിച്ച് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു ലോക്ക് വഴി നമ്മുടെ ഗീതു കാണുകയാണ്. ഈശ്വര, രണ്ടെണ്ണവും ഇങ്ങോട്ടാണല്ലോ വരുന്നത്, എവിടെ ഒളിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഓടിപ്പോയി ബാത്റൂം തുറക്കുക. അല്ലേ വേണ്ട എന്നും പറഞ്ഞ് ഷെൽഫ് തുറന്നു. ഷെൽഫിനകത്ത് ഗീതു കയറിയിരിക്കുകയാണ്. ഈ സമയം രേഖയും വരുണും അകത്ത് കയറി. അകത്ത് കയറിയതും നമ്മുടെ രേഖ ആ പാലും പഴങ്ങളൊക്കെ കണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, എന്ത് ചെയ്യും, ഇന്നും ഇവർ മണിയറ പോലെ ഒരുക്കിയിരിക്കുകയാണല്ലോ. വരുണേട്ടൻ ഇന്ന് എന്തായാലും ഒതുങ്ങില്ല, അതുകൊണ്ട് വീട്ടിലെ പോലെ തന്നെ ഇവിടെയും പാലിൽ തന്നെ പണി കൊടുക്കാം എന്നും രേഖ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ വരുണും ആ പാലിലോട്ട് നോക്കി. എന്നും രാത്രി പാല് കുടിച്ചു കഴിയുമ്പോഴാണ് എനിക്ക് ക്ഷീണം കൂടുന്നത്. പാല് കുടിച്ചു കഴിയുമ്പോൾ വല്ലാത്ത ഉറക്കം വരുന്നു. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒന്നും സഹിക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലത്തെ ഒരു ഉറക്കം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും ഇന്നത്തെ ദിവസം പാല് കുടിക്കാതെ തന്നെ രക്ഷപ്പെടാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണിരിക്കുകയാണ്. അപ്പോൾ രേഖ അതെ പാലിൽ തന്നെ മരുന്ന് കലക്കി കൊടുത്ത് ഈ വരുണേട്ടനെ ഇന്നും ഉറക്കണം എന്നും മനസ്സിലാലോചിക്കുകയാണ്. ഇത് രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് ഗീതു ആ അലമാര ഷെൽഫിൻ്റെ ഇത് തുറന്ന് പതുക്കെ നോക്കുക. ഈശ്വര, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് ഒരു മാർഗവും ഇല്ലേ, ഞാനിനി എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വരുണിൻ്റെയും രേഖയുടെയും മുറിയിൽ നിന്നും നമ്മുടെ ഗീതു എങ്ങനെ രക്ഷപ്പെടും? അങ്ങനെ രക്ഷപ്പെട്ടാൽ ഗീതുവും ഗോവിന്ദും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുമോ? അതെ, രേഖയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും രേഖ അവിടെ നിന്ന് തിരിച്ചു കൂട്ടിക്കൊണ്ടുപോകും. പക്ഷേ രേഖയെ പോലും ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ കഴിയാതെ ആകെ സഹി കെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നടക്കുകയാണ് നമ്മുടെ ഗീതു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.